ഈ പാലത്തിൻ്റെ പേരാണ് ആലപ്പുഴ ശവക്കോട്ട പാലം. ഇതെങ്ങനെയാണ് ഈ ശവക്കോട്ട പാലം എന്നീ പാലത്തിന് പേര് വന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരുപക്ഷെ ഇതിൻ്റെ എൻ്റെ ഇടതുവശത്ത് ഒരു സെമിത്തേരിയുണ്ട്. ഈ CSI ചർച്ചിൻ്റെ സെമിത്തേരിയാണ്. അപ്പോൾ ആ സെമിത്തേരിയുടെ പേര് വെച്ചുകൊണ്ടായിരിക്കും ഇതിന് ശവക്കോട്ട പാലം ഇട്ടത്. ശവക്കോട്ട പാലം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത ഉണർത്തുന്ന ഒരു പേരാണ്. ഈ 1990-ൽ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസറായിരുന്ന ഡി വിനയചന്ദ്രൻ ആലപ്പുഴയെക്കുറിച്ചൊരു ഗദ്യ കവിത എഴുതി കലാകൗമുദിയിൽ. ആ ഗദ്യ കവിത തുടങ്ങുന്നത് ഇതാ ശവക്കോട്ട പാലമായി, ഇനി നമുക്ക് മൂക്ക് പൊത്താം. വളരെ അപഹാസ്യമായ അപകീർത്തികരമായ ഒരു വാചകമാണത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ സത്യമാണ്. കാരണം ഇതൊരു ചെറിയ പാലമാണെന്ന്, ഒരു 8 അടി വീതി മാത്രമുള്ള ശവക്കോട്ട പാലത്തിൽ കൂടി ബസ്, എറണാകുളത്ത് നിന്ന് വരുന്ന ബസ് കയറി ഇറങ്ങി കിഴക്കോട്ട് പോകുമ്പോൾ ദുർഗന്ധമാണ്. അതായത് അറവുശാലയുടെ മണം. ആ അറവുശാലയുടെ മാലിന്യം കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതാ ശവക്കോട്ട പാലമായി ഇനി മൂക്കുപൊത്താന്നുള്ളത്. ആ ചെറിയ പാലം പൊളിച്ചു. ആ പാലം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ പണിതാണ്. ആ കോൺട്രാക്റ്റ് കൊടുത്തവർക്ക് പാലം പൊളിക്കാനായിട്ട് പറ്റുന്നില്ല. ഒടുവിൽ കോഴിക്കോട് നിന്നും മാപ്പിള ഖലാസികളെ വരുത്തിയാണ് പൊട്ടിച്ചത് ഈ പാലം. അന്ന് JCB തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോ സങ്കേതങ്ങളോ ഒന്നുമില്ല. അങ്ങനെയാണ് പൊട്ടിച്ചത്. അതിനുശേഷം വീതിയുള്ളൊരു പാലം ഉണ്ടാക്കി. വീതിയുള്ള പാലം എന്ന് പറയുന്നൊരു 14 അടി വീതിയുള്ള പാലമാണ്. ആ പാലത്തിൽ കൂടെ ഒരേ സമയത്ത് ഒരു ബസ്സിനും ഒരു കാറിനും പോകാം. അപ്പോൾ അങ്ങനെ ഉള്ള പാലം അതിനുശേഷം വീണ്ടും പണിതു. അപ്പോൾ അന്ന് ഞങ്ങൾ ഈ പവർ ഹൗസിന് ഉള്ള ആൾക്കാർ പറഞ്ഞു, ഈ പാലത്തിന് പേരിടുമ്പോൾ ശവക്കോട്ട പാലം എന്നുള്ള പേര് മാറ്റിക്കൊണ്ട് ഇതിനെ പവർ ഹൗസ് ബ്രിഡ്ജ് എന്നുള്ള പേരിടണമെന്ന് പറഞ്ഞു. അന്നത്തെ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് സമ്മതിക്കുകയും ശവക്കോട്ട പാലം എന്നുള്ള പേര് മാറ്റിക്കൊണ്ട് പവർ ഹൗസ് ബ്രിഡ്ജ് എന്ന് പേരിട്ടു. പക്ഷേ അതിൻ്റെ ബ്രാക്കറ്റിൽ അവരെഴുതി വെച്ചു ശവക്കോട്ട പാലം എന്ന്. വളരെ ധൈര്യമായൊരു കാര്യമാണ്. അപ്പം അതിനുശേഷം അടുത്ത കാലത്ത് 2 വർഷത്തിന് മുമ്പാണ് ഈ പാലം വളരെ മനോഹരമായൊരു പാലമായിട്ട് മാറിയത്. ഇവിടെ ഒരു ചെറിയ നടപ്പാലം, അപ്പുറത്ത് 2 പാലം, ഏതാണ്ട് ഫുട്ബോൾ കളിക്കാവുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഒരു ട്രാഫിക്, ഒരു സിഗ്നലില്ലാതെ, ഒരു പോലീസുകാരനില്ലാതെ ഇവിടുന്നും കിഴക്കുന്ന് പടിഞ്ഞോട്ടും പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും വടക്കുന്ന് തെക്കോട്ടും അതുപോലെ തന്നെ മറിച്ചും 6 വരി പാതകളുണ്ട് ഇവിടെ. എല്ലാ വണ്ടികളും യാതൊരു പ്രശ്നവുമില്ലാതെ, ഒരു പോലീസുകാരുടെ സഹായമില്ലാതെ, ഒരു സിഗ്നൽ ലൈറ്റില്ലാതെ പോകാൻ പറ്റുന്നത് ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായപ്പോൾ ചെയ്ത പാലത്തിന് വേണ്ടി. ഇനി ഇതൊന്നും ഒരു കാലത്ത് പൊളിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ജി സുധാകരൻ ചെയ്ത ആ നല്ല സേവനത്തിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.